പച്ചക്കറികളൊന്നുമില്ലെങ്കിലും ഊണിന് വളരെ പെട്ടെന്ന് ഒരു ഒഴിച്ചു കൂട്ടാൻ ഒരു തക്കാളി രസം പെട്ടെന്ന് റെഡിയാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ലൊരു തക്കാളി രസം നമുക്ക് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 പച്ചമുളക്, 2 തക്കാളി, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു 10 വെളുത്തുള്ളി അല്ലി, കുറച്ച് മല്ലിയില എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി എടുത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി കുതിർത്തി വെക്കുക. പിന്നീട് ഒരു പാത്രത്തിലേക്ക് അരച്ചെടുത്ത പേസ്റ്റും പുളി കലക്കിയ വെള്ളവും ഒരു കപ്പ് വെള്ളവും കൂടെ അതിനോട് കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി നന്നായി തിളയ്ക്കാൻ വെക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയില പൊടി പൊടിയായി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം ആ തക്കാളിയുടെ പുളി ഇറങ്ങുന്നത് വരയ്ക്ക് ഒരു 2 മിനിറ്റ് നേരം കൂടിയ തീയിൽ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ഈ സമയം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. കടുകിട്ട് പൊട്ടിയാലുടൻ 2 വറ്റൽമുളക് ഇട്ടതിന് ശേഷം ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും കൂടി അതിലേക്കിട്ട് ഒന്ന് നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു കാ ടീസ്പൂൺ ജീരകം അതിലേക്ക് ചേർക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ അതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി അതിലേക്ക് ചേർക്കുക. എല്ലാം കൂടെ നന്നായി മൊരിച്ചെടുത്ത് രസത്തിലേക്ക് ഒഴിക്കുക. ലാസ്റ്റ് രസത്തിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു നുള്ളു പഞ്ചസാര അല്ലെങ്കിൽ ഒരു ചെറിയൊരു പീസ് വെള്ള കഷ്ണം അതിലേക്ക് ഇടുക. എന്നതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഒരു അടച്ചു വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം.